മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, നമ്മളിന്ന് ഡീൽ ചെയ്യുന്നത് PHYSICS ക്വാണ്ടം മെക്കാനിക്സ് എന്ന് പറയുന്നൊരു സെക്ഷനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്വാണ്ടം മെക്കാനിക്സ്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഓൾറെഡി പഠിച്ചിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ബേസിക് ഉണ്ടായിരിക്കും എന്ന് വിശ്വസിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ക്ലാസിക്കൽ മെക്കാനിക്സ് നിങ്ങൾക്ക് നന്നായിട്ട് അറിഞ്ഞിരിക്കണം. അതുപോലെ ന്യൂട്ടോണിയൻ മെക്കാനിക്സ് നിങ്ങൾക്ക് നന്നായിട്ട് അറിഞ്ഞിരിക്കണം. ക്ലാസിക്കൽ മെക്കാനിക്സ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മളിപ്പോൾ പറയുന്ന എന്താണ് ക്ലാസിക്കൽ മെക്കാനിക്സ്, എന്തൊക്കെയാണ് ഉള്ളത്, ഏതൊക്കെ തിയറികളിലൂടെയാണ് നമ്മൾ ഓരോരോ പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നത്. പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ സപ്പോസ് ഒരു ബോൾ ഞാൻ എറിയുന്നു, അല്ലെങ്കിൽ പ്രൊജക്റ്റൈൽ മോഷൻ നിങ്ങളെല്ലാവരും എന്താണ് പ്ലസ് ടുവിന് അല്ലെങ്കിൽ പ്ലസ് വണ്ണിന് പഠിച്ചിട്ടുള്ള ടോപ്പിക്കാണല്ലേ. അപ്പോൾ ഒരു പ്രൊജക്റ്റൈൽ മോഷൻ്റെ വെലോസിറ്റി, പൊസിഷൻ, മൊമെൻറ്റം അല്ലേ, അതിൻ്റെ ട്രജക്ടറി, ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഡിറൈവ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം മോഷൻസിന് ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ക്രിക്കറ്റ് ബോൾ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ലോസ് ഓഫ് മോഷനകത്തൊക്കെ നമ്മളൊരു ബോൾ താഴോട്ട് വീഴുന്നു അല്ലേ, ഇതെല്ലാം വളരെ വിസിബിളായിട്ട് അല്ലെങ്കിൽ വളരെ ഒബ്സർവബിളായിട്ടുള്ള ഒരു മാക്രോസ്കോപ്പിക് വേൾഡിലാണ് നമ്മൾ ഈ സ്റ്റഡി മുഴുവൻ നടത്തുന്നത്, ഈ ഒരു കാര്യങ്ങൾ മുഴുവൻ പഠിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല ക്വാണ്ടം മെക്കാനിക്സിലോട്ട് വരുമ്പോൾ. ഇവിടെ എന്താണ് വ്യത്യാസമെന്ന് ചോദിച്ചാൽ ഇവിടെ ഉള്ള കാര്യങ്ങളെല്ലാം വളരെ മൈക്രോസ്കോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാൻ പറ്റുന്നൊരു ചോദ്യം, ഇത് മൈക്രോസ്കോപ്പിക് വേൾഡിൽ മാത്രമേ ആപ്ലിക്കബിൾ ആയിട്ടുള്ളൂ? ക്ലാസിക്കൽ മെക്കാനിക്സിൻ്റെ അപ്രോക്സിമേഷൻ ആണോ ക്വാണ്ടം മെക്കാനിക്സ്, അഥവാ ക്വാണ്ടം മെക്കാനിക്സിൻ്റെ അപ്രോക്സിമേഷൻ ആണോ ക്ലാസിക്കൽ മെക്കാനിക്സ് എന്നൊരു ചോദ്യം വരാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്ലാസിക്കൽ മെക്കാനിക്സ് എന്ന് പറയുന്നത് എന്താണ്? ഒരു അപ്രോക്സിമേഷനാണ്. അതായത് നമ്മുടെ ക്വാണ്ടം മെക്കാനിക്സിൻ്റെ തിയറിയിലെ മാക്രോസ്കോപ്പിക് വേൾഡിലോട്ട് പോകുമ്പോൾ മാത്രം നമുക്ക് കാണാൻ പറ്റുന്ന ഒരു അപ്രോക്സിമേഷനാണ് ക്ലാസിക്കൽ മെക്കാനിക്സ് എന്ന് പറയേണ്ടി വരും. ക്വാണ്ടം മെക്കാനിക്സിൻ്റെ തിയറികൾ നമുക്ക് എല്ലായിടത്തും ഒരുപോലെ എന്ത് ചെയ്യാം, വാലിഡായിട്ട് കാണാൻ പറ്റും. പക്ഷേ അത് മോർ ഡ്രമാറ്റിക് ആയിട്ട് വരുന്നത് എവിടെയാണ്? മൈക്രോസ്കോപ്പിക് വേൾഡിലാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്ലൈഡ് പറയുന്നത് classical mechanics. In classical mechanics everything comes under particle or wave അല്ലേ. പിന്നെന്താ പറയുന്നത്? In quantum mechanics there is no particle or wave but only state vector or state function, or അതിനെ മോർ സ്പെസിഫിക്കലി നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ് എന്ത്? വേവ് ഫങ്ഷൻ അല്ലേ. ഇപ്പം നിങ്ങൾ ഇതൊക്കെ കേട്ട് കാണും ഒരുപാട്, ചിലപ്പോൾ ഒരുപാട് നാളായി ഉള്ളവർ കാണും. അതായത് +1 +2 ഡിഗ്രി കഴിഞ്ഞ് PG കഴിഞ്ഞിട്ട് ഒരുപാട് നാളായിട്ടുള്ളവർ കാണും. അപ്പോൾ ഇതെല്ലാം റീസെൻ്റായിട്ട് പാസ് ഔട്ടായ അവർ കാണും. അപ്പോൾ എല്ലാവരെയും കൂടി ഉദ്ദേശിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ ഈ ഒരു വേവ് ഫംഗ്ഷൻ എന്ന് പറയുന്ന ടേം കേൾക്കുമ്പോൾ അതിൻ്റെ പ്രോപ്പർട്ടീസ്, അതിൻ്റെ പോസ്റ്റുലേറ്റ്സ് അല്ലേ, അതെവിടെയാണ് അതിനെ നമ്മൾ ഡീല് ചെയ്യുന്ന സ്പേസ്, ഹിൽബേർട്ട് സ്പേസ്, ഇതെല്ലാം പറയണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ക്ലാസിക്കൽ മെക്കാനിക്സിൽ നിന്ന് തുടങ്ങേണ്ടതായിട്ട് ഉണ്ട്. അപ്പം അതുകൊണ്ട് അറിയാവുന്നവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ലാഗ് ചെയ്യും. കാര്യം ഈ കാര്യങ്ങൾ എന്താണ്, ഒരു 10 സ്ലൈഡോളം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ടായിരിക്കും ഈ നമ്മുടെ ഡയറക്റ്റ് സിലബസിലോട്ട് വരുന്നത്. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളതാണ്. സിലബസിൽ പറഞ്ഞിട്ടുള്ളതും പറയാത്തതുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ നമ്മൾ ബേസ് ബിൽഡപ്പ് ചെയ്ത് പോകുന്നത് നിങ്ങൾക്ക് എപ്പോഴും നല്ലത് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, in classical mechanics everything comes under എന്താണ്, പാർട്ടിക്കിൾ ഓർ വേവ്. എന്താണ് പാർട്ടിക്കിൾ ഓർ വേവ് എന്ന് പറഞ്ഞാൽ? അല്ലേ, നമുക്കിതുവരെ അറിയാവുന്ന കാര്യങ്ങളെല്ലാം പാർട്ടിക്കിൾ എന്നോ വേവ് എന്നോ നമുക്ക് പറയാം. ഈ പെൻ അല്ലേ, ഈ ബോർഡ്, ഇവിടെ കാണുന്ന എല്ലാ വസ്തുക്കളും എന്താണ്, പാർട്ടിക്കിളാണ്. ബട്ട് എൻ്റെ സൗണ്ടോ, സൗണ്ടെന്ന് പറഞ്ഞാൽ എന്താണ്, അതൊരു വേവാണ്. നമുക്ക് നമ്മുടെ മൈൻഡിൽ ഈ പാർട്ടിക്കിൾ എന്ന് പറയുമ്പോഴും വേവ് എന്ന് പറയുമ്പോഴും ഡിഫറെൻറ്റ് പിക്ചേഴ്സ് വരുന്നുണ്ട്. പാർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ എന്താണ്, വളരെ റിജിഡായിരിക്കാം, ചിലപ്പോൾ അത് ഫ്ലെക്സിബിൾ ആയിരിക്കാം അല്ലേ. എന്തായാലും അതൊരു പർട്ടിക്കുലർ മെറ്റീരിയലിസ്റ്റിക് ആണ്. അതായത് അതിൻ്റെ ഒരു പർട്ടിക്കുലർ പൊസിഷൻ പറയാൻ പറ്റും. അത് ലോക്കലൈസ്ഡ് ആണ് എന്ന് പറഞ്ഞാൽ അത് എവിടെ ഇരിക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് വളരെ സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റും അല്ലേ. അതിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ്, പൊസിഷൻ, ഇതെല്ലാം വളരെ ഒബ്സർവബിൾ ആണ്, കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു വേവും എന്ന് പറയുന്നത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എന്താണ്, സി is equal to നമ്മുടെ ഇക്വേഷൻ എന്താണ്, വേവിൻ്റെ ഇക്വേഷൻ എന്താണ്, C is equal to nu lambda. ഒരു വേവ് എന്ന് പറഞ്ഞാൽ അതാ ഇങ്ങനെയായിരിക്കുന്നത് അല്ലേ, ഇങ്ങനെ. ഇത് എന്താണ്, ഇതെന്താണ്, ഇതൊരു എന്ത് ടൈപ്പ് വേവാണ്? ഈ വേവിന് പാർട്ടിക്കിൾ വൈബ്രേറ്റ് ചെയ്യുന്നത് മുകളിലോട്ടും അതുപോലെ ഇവിടെ എന്താണ് താഴത്തോട്ടും. പാർട്ടിക്കിൾ മുകളിലോട്ട് വൈബ്രേറ്റ് ചെയ്യുന്നു, ഇവിടെ എന്ത് പറ്റുന്നു, നേരെ താഴത്തോട്ട് വൈബ്രേറ്റ് ചെയ്യുന്നു. അപ്പോൾ പാർട്ടിക്കിൾ മുകളിലോട്ടും താഴത്തോട്ടും വൈബ്രേറ്റ് ചെയ്യുന്നു. പക്ഷേ ഇവിടുത്തെ എനർജി പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് എന്താണ്, ലെഫ്റ്റ് ടു റൈറ്റ് ആണ്. ഇതിൻ്റെ എക്സാമ്പിൾ നമുക്കറിയാം, സൗണ്ട് വേവ്. സൗണ്ട് വേവ് എന്ന് പറഞ്ഞാൽ എന്താണ്, ലോഞ്ചിറ്റ്യൂഡൽ വേവ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞത് വേവിൻ്റെ ഒരു എക്സാമ്പിളാണ് സൗണ്ട് വേവ്. എന്നാലും ഈ പറയുന്ന ട്രാൻസ്വേഴ്സ് വേവിന് എക്സാമ്പിളാണ് ലൈറ്റ്, ഒരു സ്ട്രെച്ചഡ് സ്ട്രിങ്ങിലുണ്ടാകുന്ന വേവ്, അതുപോലെ തന്നെ ഒരു വാട്ടർ സർഫസിലുണ്ടാകുന്ന റിപ്പിൾസ്, ഇതെല്ലാം എന്താണ്, ഒരു വേവ് ആണ്, വേവ് പ്രൊപ്പഗേഷനാണ്. പ്രൊപ്പഗേഷൻ, എനർജിയുടെ പ്രൊപ്പഗേഷൻ വേവിൻ്റെ രൂപത്തിലാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വളരെ സ്പെസിഫിക് ആയിട്ട് ഒരു പർട്ടിക്കുലർ ഇത് ഒറിജിനായിട്ട് എടുത്തു കഴിഞ്ഞാൽ, ഇത് വൈ ആക്സിസ്, ഇത് എക്സ് ആക്സിസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ, ഇത് ഒറിജിനായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ടൈം കഴിയുമ്പോൾ ഇത് എവിടെ എത്തി എന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും. വേവ് ലെങ്ത് ഒക്കെ അറിയാമല്ലോ, അതൊന്നും ഞാൻ ഡിഫൈൻ ചെയ്യുന്നില്ല. വേവ് ലെങ്ത് എന്താണെന്നറിയാം, ഫ്രീക്വൻസി എന്താണെന്നറിയാം അല്ലേ? ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? Number of wave passing per unit time. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഇവിടുന്ന് ഇവിടം വരെയുള്ള ലെങ്താണ് എന്താണ്? ഒരു കംപ്ലീറ്റ് വേവിൻ്റെ ലെങ്താണ് വേവ് ലെങ്ത് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അപ്പോൾ എങ്ങനെ എന്ത് തന്നെയാണേലും ഈ വേൾഡിൽ കാണുന്ന എല്ലാത്തിനെയും നമുക്ക് എന്തെന്ന് പറയാം? പാർട്ടിക്കിൾ ഓർ വേവ് എന്ന് പറയാം. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ in quantum mechanics there is no particle or wave, but only എന്താണ്? സ്റ്റേറ്റ് വെക്ടർ ഓർ എന്താണ്? സ്റ്റേറ്റ് ഫംഗ്ഷൻ, അല്ലെങ്കിൽ എന്ത് പറയാം? വേവ് ഫംഗ്ഷൻ എന്ന് പറയാം. എന്ത് പറയാം? Wave function. ഈ വേർഡ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ theories in quantum mechanics is applicable everywhere but more dramatic or observable at microscopic world. നമ്മൾ ഓൾറെഡി പറഞ്ഞു, മൈക്രോസ്കോപ്പിക് വേൾഡിൽ മാത്രമാണ് ഈ എന്താണ് ക്വാണ്ടം തിയറിയുടെ മോർ ഒബ്സർവബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ ഡ്രമാസ്റ്റിക് ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് വിലയിരുത്താൻ പറ്റുന്നത്. അപ്പം ഞാൻ എങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഒരു ഇലക്ട്രോൺ എന്ന് പറയുന്നത് വളരെ മൈക്രോസ്കോപ്പിക്കാണ്. ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രിനോ എന്നൊക്കെ പറയുന്ന എലമെൻ്ററി പാർട്ടിക്കിളെല്ലാം വളരെ മൈക്രോസ്കോപ്പിക്കാണ്. അതിന് ലൈറ്റിൻ്റെ സ്പീഡിൽ എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ലൈറ്റിൻ്റെ സ്പീഡിൽ ട്രാവൽ ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു സ്പേസ് ടൈം റെജീമിൽ മാത്രമാണ് അവിടെ എന്ത് ചെയ്യുന്നത്, ഈ ക്വാണ്ടം മെക്കാനിക്സിൻ്റെ തിയറി വരുന്നത്. ക്വാണ്ടം മെക്കാനിക്സിന് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, ക്വാണ്ടം മെക്കാനിക്സ് നമുക്ക് ഒരിക്കലും ഒരു പാർട്ടിക്കിളിനെ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഫിക്സ് ചെയ്യാൻ പറ്റില്ല, അല്ലേ? അതുപോലെ തന്നെ അതിൻ്റെ മൊമെൻറ്റം പൊസിഷൻ ഒന്നും കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആ രണ്ടും ഒരേപോലെ മെഷർ ചെയ്യാൻ പറ്റത്തില്ല. ആ തിയറിയിലോട്ടൊക്കെ നമ്മൾ വരുന്നുണ്ട്, അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ. ഓക്കെ, ഇനി അതുപോലെ തന്നെ എന്താണ് ലിമിറ്റേഷൻസ് ഓഫ് ക്ലാസിക്കൽ മെക്കാനിക്സ്. അതായത് നമ്മളിപ്പോൾ പറഞ്ഞു, ഈ പറയുന്ന എല്ലാ പ്രോബ്ലംസും ക്ലാസിക്കൽ മെക്കാനിക്സിൽ സോൾവ് ചെയ്യാൻ പറ്റുമെന്നാണ് 19th സെഞ്ച്വറിയുടെ ലാസ്റ്റ് വരെ നമ്മൾ വിശ്വസിച്ച് പോകുന്നത്. ഓക്കെ, എന്നാൽ എന്താണ് ടുവേഴ്സ് the, അതാണ് ഞാനിപ്പോൾ പറഞ്ഞത് അല്ലേ, classical mechanics could solve all the problems in nature, അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ then comes the discovery of X-ray. X-ray എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാലോ, എന്താണ്? എക്സ്റേ എന്ന് പറയുന്നത് ഫാസ്റ്റ് മൂവിങ് ഇലക്ട്രോൺസിനെ ഒരു റിജിഡ് ടാർഗറ്റ് വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന എനർജിയുടെ ഫോമാണെന്ത്? എക്സ്റേ. അതുപോലെ തന്നെ റേഡിയോ ആക്ടിവിറ്റി. റേഡിയോ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? റേഡിയോ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ന്യൂക്ലിയസിൻ്റെ ഉള്ളിൽ എന്താണ് സ്റ്റെബിലിറ്റി കൂട്ടുന്നതിന് വേണ്ടി, ന്യൂക്ലിയസിൻ്റെ സ്റ്റെബിലിറ്റി കൂട്ടുന്നതിന് വേണ്ടി ന്യൂക്ലിയസിൽ നിന്നും റേഡിയേഷൻ്റെ രൂപത്തിൽ എനർജി പുറത്തേക്ക് പോകുന്നു. എനർജി പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, എനർജി കുറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെബിലിറ്റി കൂടും അല്ലേ? ബൈൻഡിങ് എനർജി പെർ ന്യൂക്ലിയോൺ എന്ന് പറയുന്നത് കൂടും. അതിനുവേണ്ടിയാണ് റേഡിയോ ആക്ടിവിറ്റി നടക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് ഇലക്ട്രോണിൻ്റെ കണ്ടുപിടുത്തം. ഇലക്ട്രോൺ എന്ന് പറയുന്നത് വളരെ മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള പാർട്ടിക്കിളാണ്, അതിൻ്റെ കണ്ടുപിടുത്തം. പിന്നെന്താണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഐൻസ്റ്റൈന് നോബൽ പ്രൈസ് കിട്ടുന്ന എന്താണ് എക്സ്പ്ലനേഷൻ കൊടുത്തത് ഏത് എഫക്റ്റിനാണ്? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനാണ്. അതുപോലെ തന്നെ black body radiation, hydrogen spectrum. ഈ പറയുന്ന പ്രോബ്ലത്തിനൊന്നും സൊല്യൂഷൻ കാണാനായിട്ട് അല്ലെങ്കിൽ ആക്യുറേറ്റ് എക്സ്പ്ലനേഷൻ കൊടുക്കാനായിട്ട് ആർക്ക് പറ്റുന്നില്ല? ക്ലാസിക്കൽ മെക്കാനിക്സിൻ്റെ തിയറികൾക്ക് പറ്റുന്നില്ല. ഇനി അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവിടെ, എന്തുകൊണ്ട് ഈ കാര്യങ്ങൾക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റാതെ വന്നു എന്നുള്ള കാര്യങ്ങളാണ് നമുക്കിനി ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇനി ഒരു കാര്യം കൂടി പറയാം. ഈ ക്ലാസിക്കൽ മെക്കാനിക്സ് എന്തുകൊണ്ടാണ് എല്ലായിടത്തും വാലിഡ് അല്ലാത്തത്? ക്ലാസിക്കൽ മെക്കാനിക്സ് പ്രധാനമായിട്ടും ഫോളോ ചെയ്യുന്നത് ന്യൂട്ടോണിയൻ എന്താണ് തിയറിയാണ് അല്ലേ? ന്യൂട്ടൻ്റെ തിയറിയാണ്. Laws of motion, Newton's laws of motion ഉണ്ട് അല്ലേ? ന്യൂട്ടൺസ് ലോസ് ഓഫ് മോഷൻ, അതുപോലെ തന്നെ kinematic equations of motion, S is equal to U T plus half A T square, പിന്നെന്താണ് V square is equal to U square plus 2 AS അല്ലേ? അതുപോലുള്ള മൂന്ന് ഇക്വേഷൻസ് ഉണ്ട്. പിന്നെ ഈ പറയുന്ന ഇക്വേഷൻസ് എല്ലാം വാലിഡ് ആകുന്നത് ഏത് ഫ്രെയിമിൽ മാത്രമേ ഉള്ളൂ? Inertial frame. Inertial frame എന്താണ്? ഇനേർഷ്യൽ ഫ്രെയിം എന്ന് പറഞ്ഞാൽ, ഇനേർഷ്യൽ ഫ്രെയിം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പാർട്ടിക്കിളിനെ ഒബ്സർവ് ചെയ്യുന്നു, അതിനെ സ്റ്റഡി ചെയ്യുന്ന സമയത്ത് ആ ഒബ്സർവ് ചെയ്യുന്ന ആൾ എന്തിലായിരിക്കണം, അല്ലെങ്കിൽ ഒബ്സർവ് ചെയ്യുന്ന ആളുടെ സർഫസ് സറൗണ്ടിങ്സ് എന്തിലായിരിക്കണം? റെസ്റ്റിലായിരിക്കണം അല്ലേ? അത് റെസ്റ്റിലാണെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ യൂണിഫോം വെലോസിറ്റിയിൽ ട്രാവൽ ചെയ്തിരിക്കണം. ആ ഒരു കേസിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഈ പറഞ്ഞ ന്യൂട്ടോണിയൻ മെക്കാനിക്സിലെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതല്ലാതെ ഇനേർഷ്യൽ ഫ്രെയിമിൽ അല്ലാതെ ആക്സിലറേറ്റഡ് ഫ്രെയിം ആണെങ്കിൽ, എന്താണ് ആക്സിലറേറ്റഡ് ഫ്രെയിം എന്ന് പറഞ്ഞാൽ? Non inertial frame. Non inertial ഫ്രെയിമിൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഈ Newton's laws of motion apply ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതായത് ഒരു ആക്സിലറേഷൻ ഉള്ള ഫ്രെയിം ആണെന്നുണ്ടെങ്കിൽ, അതായത് സപ്പോസ് ഒരു ട്രെയിൻ എ ആക്സിലറേഷൻ മൂവ് ചെയ്യുന്നു, നിങ്ങൾ നേരെ പുറത്തോട്ട് നോക്കുന്നു. പുറത്തോട്ട് നോക്കുമ്പോൾ അവിടെ കുറച്ച് എന്താണ് മൂവ്മെൻറ്റ്സ് കാണുന്നു. അതിൻ്റെ കറക്റ്റായിട്ടുള്ള മൂവ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മെഷർ ചെയ്യുന്നതിന് ന്യൂട്ടോണിയൻ മെക്കാനിക്സിൽ എന്താണ് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനെയാണ് എന്താണ് നോൺ ഇനേർഷ്യൽ ഫ്രെയിം അവിടുത്തെ കാൽക്കുലേഷൻസ്, അതൊക്കെ പ്രശ്നമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ മൈക്രോസ്കോപ്പിക് ലെവലിലോട്ട് പോയി കഴിഞ്ഞാൽ, എന്ത് പറ്റും? മൈക്രോസ്കോപ്പിക് ലെവലിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്കറിയാൻ മേലാത്ത മറ്റ് പല ഫോഴ്സും എന്ത് ചെയ്യാൻ പറ്റും? എക്സേർട്ട് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു റീജിയനിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഈ പറയുന്ന ലോസ് ഓഫ് മോഷൻസ് ഒന്നും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മൈക്രോസ്കോപ്പിക് ലെവലിൽ നമുക്ക് വേറെ ഒരു തിയറി കൂടി അഡോപ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. പ്രധാനമായിട്ടും black body radiation, X-ray, radioactivity ഇവയുടെ കണ്ടുപിടുത്തം, അതുപോലെ തന്നെ ഹൈഡ്രജൻ സ്പെക്ട്രം. ഹൈഡ്രജൻ സ്പെക്ട്രം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഇങ്ങനെ എന്താണ് ഒരു പല ലെവലിലോട്ട് ഇലക്ട്രോൺസ് ജമ്പ് ചെയ്യുന്നല്ലേ. ഇത് N1, ഇത് N2, ഇത് N3, അങ്ങനെ പല ലെവലിലോട്ട് ഇലക്ട്രോൺ ജമ്പ് ചെയ്യുമ്പം ഓരോ സ്പെക്ട്രൽ ലൈൻ കിട്ടുന്നു. ഇതൊക്കെ ക്ലാസിക്കൽ മെക്കാനിക്സിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റി അല്ലേ. ഇങ്ങനെ ഒരു ജമ്പ് ചെയ്യുമ്പം ഒരു ഫ്രീക്വൻസി എമിറ്റ് ചെയ്യും, അടുത്ത ജമ്പ് ചെയ്യുമ്പം ഒരു ഫ്രീക്വൻസി എമിറ്റ് ചെയ്യും. ഇതാ ഈ സ്പെക്ട്രൽ ലൈനും ഈ spectral line corresponding spectral line nu 1 nu 2, ഇത് രണ്ടും ആർക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റി? ക്ലാസിക്കൽ മെക്കാനിക്സിന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റി. ഏത് theory? Bohr model of atom അല്ലേ. സ്റ്റേഷനറി സ്റ്റേറ്റൊക്കെ കൊണ്ടുവന്നു. പക്ഷേ ഇവിടെ ഇതിൻ്റെ ഇടയ്ക്ക് ഫൈൻ സ്ട്രക്ചർ വരുന്നുണ്ട്. എന്താണ്? ഫൈൻ സ്ട്രക്ചർ വരുന്നുണ്ട്. അതുപോലെ അതിൻ്റെ ഇൻറ്റൻസിറ്റിക്ക് വേരിയേഷൻ വരുന്നുണ്ട്. ആ കാര്യങ്ങളൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ ആർക്ക് പറ്റിയില്ല? ക്ലാസിക്കൽ മെക്കാനിക്സിലെ തിയറികൾക്ക് പറ്റിയില്ല. അതുപോലെ തന്നെ എന്താണ് complex atoms, hydrogen like atoms. Hydrogen like എന്ന് പറഞ്ഞാൽ എന്തുവാ? എന്താ ഹൈഡ്രജൻ ലൈക്ക്? ഹൈഡ്രജനകത്ത് പ്രോട്ടോണും അല്ലെങ്കിൽ ഒരു ന്യൂക്ലിയസും ഒരു ഇലക്ട്രോണും മാത്രമേ ഉള്ളൂ. അതായത് ഒരു ന്യൂക്ലിയസും ഒരു ഇലക്ട്രോണും മാത്രമുള്ള സിസ്റ്റം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതായത് ലിഥിയത്തിനെ ഹൈഡ്രജൻ ലൈക്ക് ആക്കണമെങ്കിൽ ലിഥിയത്തിനെ എന്ത് ചെയ്യണം? ഹൈഡ്രജൻ ലൈക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ ന്യൂക്ലിയസ് കുഴപ്പമില്ല, ലിഥിയത്തിനകത്ത് 3 ഇലക്ട്രോൺ ഉണ്ട്, അതിൽ 2 ഇലക്ട്രോൺ നമ്മൾ എന്ത് ചെയ്യണം? അയണൈസ് ചെയ്ത് പുറത്ത് കളയണം. അതിന് വേണ്ട എനർജി കൊടുക്കണം. അപ്പോൾ എന്ത് പറ്റും? ഈ 2 ഇലക്ട്രോൺ പുറത്തു പോയി കഴിഞ്ഞാൽ മാത്രമേ ഒരു ഇലക്ട്രോണും ഒരു ന്യൂക്ലിയസുമുള്ള സിസ്റ്റമായി മാറുള്ളൂ. അങ്ങനെയുള്ള ഹൈഡ്രജൻ ലൈക്ക് സിസ്റ്റം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ബോർ മോഡലിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന സിസ്റ്റംസ് അല്ലാതെ കോംപ്ലക്സ് ആറ്റത്തിലോട്ട് ഒരുപാട് ഇലക്ട്രോൺസും ഒക്കെ ഉള്ള ഒരു സിസ്റ്റത്തിലോട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഈ തിയറികളൊന്നും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഓക്കെ, നമ്മൾ പറഞ്ഞു ബ്ലാക്ക് ബോഡി റേഡിയേഷൻ പറഞ്ഞു അല്ലേ. ബ്ലാക്ക് ബോഡി റേഡിയേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ഈ ഒബ്ജക്റ്റ് ബ്ലാക്ക് ബോഡി എന്ന് പറഞ്ഞാൽ അത് എല്ലാ എന്താണ് ഫ്രീക്വൻസികളെയും അത് അബ്സോർബ് ചെയ്യും, അതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യും, എമിറ്റ് ചെയ്യുകയും ചെയ്യും അല്ലേ. ഒരു ഗുഡ് അബ്സോർബറും ഗുഡ് എമിറ്ററുമാണ് എന്ത്, ഈ ബ്ലാക്ക് ബോഡി എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ ഉള്ളിൽ അതെന്ത് ചെയ്യും, ഇൻസൈഡ് ഇതിൻ്റെ ഒരു കാവിറ്റിയാണ്. ഈ ക്യാവിറ്റി എന്ന് പറയുന്നതിനകത്ത് ഈ എല്ലാ റേഡിയേഷനും എന്ത് ചെയ്യും, അത് അബ്സോർബ് ചെയ്യും. അതുപോലെ തന്നെ അതിനെന്ത് ചെയ്യാനും പറ്റും, എമിറ്റ് ചെയ്യാനും പറ്റും. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഗ്രാഫാണ്. അപ്പോൾ ഈ ഗ്രാഫിൻ്റെ പ്രത്യേകത, ഇത് ഫ്രീക്വൻസി, ഇത് എനർജി ഡെൻസിറ്റി കേട്ടോ. എനർജി ഡെൻസിറ്റി യു എനർജി ഡെൻസിറ്റി ആണ്. അപ്പോൾ ഇത് എനർജി ഡെൻസിറ്റി ഫ്രീക്വൻസി, എനർജി ഡെൻസിറ്റിനും ഫ്രീക്വൻസിനും വരയ്ക്കുന്ന ഈ ഗ്രാഫിൽ ഫ്രീക്വൻസി നമ്മൾ പല different temperature, higher temperature lower ടെമ്പറേച്ചറും measure ചെയ്യുമ്പോൾ ഇവിടെ ഒരു എന്താണ് ഫോർ ലോവർ ഫ്രീക്വൻസി എന്ത് പറ്റും, വളരെ പെട്ടെന്ന് കൂടിയിട്ട് എന്ത് ചെയ്യുന്നു, കുറഞ്ഞ് ഇങ്ങനെ പോകുന്നു. അതായത് ടെമ്പറേച്ചറിൻ്റെ കേസാണ് പറയുന്നത്. അപ്പം ഡിഫറെൻറ്റ് ടെമ്പറേച്ചറിൽ നമുക്ക് ഈ ഫ്രീക്വൻസി ആയിട്ട് ഇത് ഒരു ഗ്രാഫ്, ഇത് T1-ൻ്റെ ഗ്രാഫാണ്, ഇതെന്തിൻ്റെയാണ്, T2-ൻ്റെ ഗ്രാഫാണ്, ഇത് T1-ൻ്റെയാണ്, ഇതെന്താണ് T2-ൻ്റെ. ടെമ്പറേച്ചർ കൂടുമ്പം ഇച്ചിരി കൂടി ഹയർ ഹൈപ്പ് നമുക്ക് കിട്ടും. ഇനി ഇവിടുത്തെ പ്രത്യേകത, ഒരു ബ്ലാക്ക് ബോഡി എന്ന് പറയുന്നത് എമിറ്റ് ചെയ്യുന്ന radiation depends only on its temperature. എന്തിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ, ടെമ്പറേച്ചറിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഫ്രീക്വൻസി ന്യൂ ആണെങ്കിൽ ന്യൂയും ടിയുമായിട്ട് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, റിലേഷനുള്ളൂ. റേഡിയേഷൻ്റെ ഫ്രീക്വൻസി ടെമ്പറേച്ചറുമായിട്ട് മാത്രമേ എന്തുള്ളൂ, റിലേഷനുള്ളൂ. അപ്പം നമുക്ക് പറയാൻ പറ്റും ഈ പറയുന്ന ഗ്രാഫിനെ ഇതൊക്കെ എക്സ്പെരിമെൻ്റൽ ഫൈൻഡിങ്സ് ആണ്. ഈ എക്സ്പെരിമെൻ്റൽ ഫൈൻഡിങ്സ് എക്സ്പ്ലെയിൻ ചെയ്ത് വെയിൻസ് ഡിസ്പ്ലേസ്മെൻറ്റ് ലോയും റെയിലേ ജീൻസ് ലോയും വെച്ചിട്ടാണ്. ഈ റെയിലേ അതുപോലെ തന്നെ വെയിൻസ് ഡിസ്പ്ലേസ്മെൻറ്റ് ലോ അനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുന്നത് ഹൈ ഫ്രീക്വൻസി റീജിയണിൽ, ഹൈ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ റീജിയണിൽ ഇവിടെ ഫ്രീക്വൻസി കൂടുതലല്ലേ, അങ്ങോട്ട് പോകാൻ ഫ്രീക്വൻസി കൂടുതൽ. അപ്പം ഈ റീജിയണിൽ എന്താണ്, ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ഈ റീജിയണിൽ വെയിൻസ് ഡിസ്പ്ലേസ്മെൻറ്റ് ലോ വളരെയധികം ആപ്ലിക്കബിൾ ആണ്. വെയിൻസ് ഡിസ്പ്ലേസ്മെൻറ്റ് ലോ വളരെയധികം ആപ്ലിക്കബിൾ ആണ്. അല്ലെങ്കിൽ ഈ എക്സ്പെരിമെൻ്റൽ ഫൈൻഡിങ്സും വെയിൻസ് ഡിസ്പ്ലേസ്മെൻറ്റ് ലോയുടെ തിയററ്റിക്കൽ വാല്യൂസും തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്? കോയിൻസൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ലോ ഫ്രീക്വൻസി റീജിയണിൽ ഇവിടെ എന്ത് കാണിക്കുന്നില്ല? ലോ ഫ്രീക്വൻസി റീജിയണിൽ ഈ Wien's displacement law correct value തരുന്നില്ല. എന്നാൽ ലോ ഫ്രീക്വൻസി റീജിയണിൽ കറക്റ്റ് വാല്യൂ തരുന്നത് ഏത് ലോയാണ്? റെയ്ലേ ജീൻസ് ലോയാണ്, അല്ലേ? ഈ വെയിൻസ് ഡിസ്പ്ലേസ്മെൻറ്റ് ലോയുടെ ബേസ് എന്ന് പറയുന്നത് തെർമോഡൈനാമിക് ഡിസ്ട്രിബ്യൂഷനാണ്. മാക്സ്വൽ ഡിസ്ട്രിബ്യൂഷൻ ലോ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പോൾ അതുപോലത്തെ ഡിസ്ട്രിബ്യൂഷൻ ലോയെ ബേസ് ചെയ്ത് സ്റ്റാറ്റിസ്റ്റിക്സ് പഠിക്കുന്ന കേട്ടോ. അപ്പോൾ അവിടെയാണ് വെയിൻസ് ഡിസ്പ്ലേസ്മെൻറ്റ് ലോ അതിൻ്റെ ബേസായിട്ട് കണ്ടത്. ഇത് റെയ്ലേ ജീൻസ് ലോ ബ്ലാക്ക് ബോഡിയെ എക്സ്പ്ലെയിൻ ചെയ്തത്, റെയ്ലേ ജീൻസ് ലോ അനുസരിച്ച് ബ്ലാക്ക് ബോഡിയെ എക്സ്പ്ലെയിൻ ചെയ്തത്, ബ്ലാക്ക് ബോഡി എന്ന് പറയുന്നത് എന്താണ്? ഒരു ഓസിലേറ്റർ ആണ്. ആ ഓസിലേറ്ററിനകത്ത്, അതായത് നമ്മൾ ലീനിയർ ഹാർമോണിക് ഓസിലേറ്റർ ഇല്ലേ, സ്പ്രിംഗ് മാസ് സിസ്റ്റം, ഇങ്ങനെ ഒരു പർട്ടിക്കുലർ സ്പ്രിങ് മാസ് സിസ്റ്റം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓസിലേറ്റ് ചെയ്തില്ലേ, അതുപോലത്തെ ഓരോ ഇതിനകത്തുള്ള ഓരോ ആറ്റവും ഓരോ എന്താണ് ഓസിലേറ്ററാണ്. എങ്കിൽ ഈ ഓസിലേറ്റർ എന്ത് ചെയ്യുന്നു? ഒരു ഫ്രീക്വൻസി അബ്സോർബ് ചെയ്യുമ്പോൾ ആ ഒരു ഫ്രീക്വൻസിയിൽ അത് ഓസിലേറ്റ് ചെയ്യുന്നു. അതുപോലെ അത് എന്ത് ചെയ്യുന്നു? ആ ഫ്രീക്വൻസി എന്ത് ചെയ്യുന്നു? എമിറ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് ഇവിടെ റേഡിയേഷൻസ് പോകുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ എനർജി ഡെൻസിറ്റിയുടെ വാല്യൂവും കാൽക്കുലേഷൻസും ഒക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ അതിലോട്ട് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. പക്ഷേ എന്നാലും ആ ക്ലാസിക്കൽ തിയറി അനുസരിച്ച് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? റേലേ ജീൻസ് ലോയ്ക്ക് കംപ്ലീറ്റ് എക്സ്പെരിമെൻ്റൽ ഫാക്റ്റും എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ ഏത് റീജിയനിൽ പറ്റുന്നുണ്ട്? ഏത് റീജിയനിൽ പറ്റുന്നുണ്ട്? ലോ ഫ്രീക്വൻസിയിൽ പറ്റുന്നുണ്ട്. Low frequency region, low frequency എന്ന് പറഞ്ഞാൽ ഹൈ വേവ് ലെങ്ത്. ഇവിടെ എന്താണ്? ഇത് ഹൈ ഫ്രീക്വൻസി. ഹൈ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? Low wave length. ആ റീജിയണിൽ ആർക്ക് പറ്റും? വെയിൻസ് ഡിസ്പ്ലേസ്മെൻറ്റ് ലോ ഓക്കെയാണ്. അതുപോലെ തന്നെ ഈ റീജിയണിൽ ആർക്ക് പറ്റും? റെയിലെ ജീൻസ് ലോയും ഓക്കെയാണ്. പക്ഷേ ഇത് ക്ലാസിക്കൽ മെക്കാനിക്സിൽ ഈ രണ്ട് ലോ വേണം ബ്ലാക്ക് ബോഡിയെ എക്സ്പ്ലെയിൻ ചെയ്യാൻ. അങ്ങനെ വരുമ്പോൾ ഈ രണ്ട് ലോയും കണക്ട് ചെയ്തുകൊണ്ട് സിംഗിൾ ലോ പ്രൊവൈഡ് ചെയ്യാനായിട്ട് ആർക്ക് പറ്റുന്നില്ല? ക്ലാസിക്കൽ മെക്കാനിക്സിന് പറ്റുന്നില്ല. അപ്പോഴാണ് എന്ത് വരുന്നത്?
Planck's quantization hypothesis. Planck's quantization hypothesis. ഒരു സ്ലൈഡ് സ്കിപ്പായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുത്തതിൽ പറയാം. ഓക്കെ, അപ്പോൾ പ്ലാങ്ക്സ് ക്വാണ്ടൈസേഷൻ ഹൈപ്പോത്തസിസ്, അപ്പോൾ ഈ ബ്ലാക്ക് ബോഡി റേഡിയേഷനെ ടെമ്പറേച്ചറും എന്തും മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു, ഫ്രീക്വൻസി അല്ലേ. ഒരു ബ്ലാക്ക് ബോഡി എമിറ്റ് ചെയ്യുന്ന റേഡിയേഷൻ ഡിപ്പെൻഡ് ചെയ്യുന്നത് ടെമ്പറേച്ചറിനെ ഫ്രീക്വൻസിയെയും മാത്രമാണ്. ഇതിൻ്റെ കറക്റ്റ് എല്ലാ ഫ്രീക്വൻസി റേഞ്ചിലും അതിൻ്റെ എനർജി ഡെൻസിറ്റി അല്ലെങ്കിൽ എത്രത്തോളം എനർജി എമിറ്റ് ചെയ്തു, ഫ്രീക്വൻസി എമിറ്റ് ചെയ്തു എന്ന് പറയാനായിട്ട് ആർക്ക് പറ്റിയില്ല? ക്ലാസിക്കൽ മെക്കാനിക്സിൽ ഒറ്റ ഇക്വേഷൻ കൊണ്ട് പറ്റാതെ വന്നു. ആ സമയത്താണ് എന്ത്, പ്ലാങ്ക് ക്വാണ്ടം ഹൈപ്പോസിസ് അല്ലെങ്കിൽ പ്ലാങ്ക്സ് ക്വാണ്ടൈസേഷൻ പ്രിൻസിപ്പിൾ വരുന്നത്. അതനുസരിച്ച് he explains black body radiation. അദ്ദേഹം പറഞ്ഞ എന്താണ്? He assumed that atoms of the walls of the black body have like tiny electromagnetic oscillators, each with a characteristic frequency of oscillation. ഇതിന് ആരുമായിട്ട് ബന്ധമുണ്ട്? ജീൻസ് റെയിലെ ജീൻസ് ലോയുമായിട്ട് ബന്ധമുണ്ട്. പക്ഷേ മോർ ക്ലിയർലി അതെന്തായിരിക്കും ഇവിടെ പറയുന്ന അവിടുത്തെയും ഇവിടുത്തെയുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവിടെ എനർജി എമിറ്റ് ചെയ്യുന്നത് ഡിസ്ക്രീറ്റ് ആയിട്ടാണ് കേട്ടോ, ഡിസ്ക്രീറ്റ് ആയിട്ടാണ്, ഡിസ്ക്രീറ്റ് ആണ്, not continuous. നമ്മൾ ഒരു ക്ലാസിക്കൽ മെക്കാനിക്സ് ഇവിടെയുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ക്ലാസിക്കൽ മെക്കാനിക്സിലെ സപ്പോസ് ഒരു ബോളിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ അതെല്ലായിടത്തും കണ്ടിന്യൂസ് ആയിരിക്കും. അതിൻ്റെ ഒരു സ്പെക്ട്രം വരച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടും, ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള കിട്ടും. ഇവിടെ കിട്ടിയോ? അതിൻ്റെ സ്പെക്ട്രം വരച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടും. ഇനി ഇതുപോലെ തന്നെ അതിൻ്റെ സ്പെക്ട്രം കണ്ടിന്യൂസ് ആയിട്ട് കിട്ടും. അപ്പം കണ്ടിന്യൂസ് എനർജി ആണെന്നുണ്ടെങ്കിൽ ആ സിസ്റ്റം എന്തായിരിക്കും? എനർജി കണ്ടിന്യൂസ് ആണെന്നുണ്ടെങ്കിൽ ആ സിസ്റ്റം എന്തായിരിക്കും? ക്ലാസിക്കൽ മെക്കാനിക്സ് ആയിരിക്കും. എന്തായിരിക്കും? ക്ലാസിക്കൽ മെക്കാനിക്സ് ആയിരിക്കും. അപ്പം ക്ലാസിക്കൽ മെക്കാനിക്സിലായിരിക്കും ആ സിസ്റ്റത്തെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. എന്താണ്? എനർജി കണ്ടിന്യൂസ് ആണെന്നുണ്ടെങ്കിൽ. ഇനി ഡിസ്ക്രീറ്റ് ആണെങ്കിൽ എന്താണ്? അത് ക്വാണ്ടം തിയറി വെച്ചായിരിക്കും എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ പറഞ്ഞു oscillators which have characteristic frequency of oscillation. എന്താണ് ക്യാരക്ടറിസ്റ്റിക് ഫ്രീക്വൻസി ഓഫ് ഓസിലേഷൻ? അതിൻ്റെ എനർജി എന്ന് പറയുന്നത് ക്വാണ്ടൈസ്ഡ് ആയിരിക്കും.
എനർജി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ക്വാണ്ടൈസ്ഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കിയേ, ഓക്കെ, അപ്പോൾ ഇവിടെ എനർജി എന്ന് പറയുന്നത് ക്വാണ്ടൈസ്ഡ് ആയിരിക്കും. An oscillator can have energies given by E is equal to N h nu. വേറെ എന്നിൻ്റെ വാല്യൂ എത്രയൊക്കെ ആയിരിക്കും? 0, 1, 2, 3. അതായത് നമ്മൾ പറഞ്ഞു ഒരു ബ്ലാക്ക് ബോഡിക്കകത്ത് ഒരു എന്താണ് ബ്ലാക്ക് ബോഡിക്കകത്തുള്ള പാർട്ടിക്കിൾസ് എന്ന് പറയുന്നത് ഇലക്ട്രോമാഗ്നറ്റിക് ഓസിലേറ്റേഴ്സ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു പാർട്ടിക്കിൾ വൈബ്രേറ്റ് ചെയ്യുന്നത് ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയിലായിരിക്കും. ആ ഫ്രീക്വൻസിക്ക് കറസ്പോണ്ടിങ് ആയിട്ടൊരു എനർജി ഉണ്ട്. ആ എനർജിയെ തരുന്ന ഇക്വേഷനാണ് E is equal to N h nu. E is equal to N h nu. എന്താണ് E is equal to N h nu? Here H എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് ആണ്. എന്താണ് പ്ലാങ്ക്സ് കോൺസ്റ്റന്റ്? ന്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്രീക്വൻസി. പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് വാല്യൂ എത്രയാണ്? H is equal to 6.6 into 10 raised to minus 34 joule second. H is equal to 6.6 into 10 raised to minus 34 joule second. Okay, അപ്പോൾ E is equal to N h nu. അപ്പോൾ എന്നിൻ്റെ വാല്യൂ എത്രയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞത്? 0, 1, 2, 3. 0 കൊടുത്താൽ എത്ര കിട്ടും? അതിൻ്റെ എനർജി എന്തൊക്കെയാകാം? 0 ആകാം. അല്ലെങ്കിൽ അടുത്ത എത്രയാകാം? എന്നിന് 1 കൊടുത്തു കഴിഞ്ഞാൽ എച്ച് ന്യൂ എന്ന് കിട്ടും. അടുത്ത എത്ര കിട്ടും? 2 എച്ച് ന്യൂ കിട്ടും, എക്സെട്ര അല്ലേ? 1, 2, 3. അതാണ് ഇൻഡിജർ മൾട്ടിപ്പിൾ എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും എന്ത് കിട്ടത്തില്ല, 0.5 എച്ച് ന്യൂ എന്ന് പറയുന്ന ഇൻ ബിറ്റ്വീൻ വാല്യൂ കിട്ടത്തില്ല. അതായത് ഒരു പർട്ടിക്കുലർ എനർജി കഴിഞ്ഞാൽ പിന്നെ പോസിബിൾ ആയിട്ടുള്ള അവൈലബിൾ എനർജി എച്ച് ന്യൂ ആണ്. അത് കഴിഞ്ഞാൽ 2 എച്ച് ന്യൂ ആണ്. In between you will not get എത്രയാണ്? 0.3 h nu, 0.5 h nu. അതായത് ഇവിടെ എനർജി എന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്താകത്തില്ല, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകത്തില്ല. പകരം ഇങ്ങനെ ഡിസ്ക്രീറ്റ് ആയിട്ടുള്ള വാല്യൂസ് ആയിരിക്കും. മനസ്സിലായോ? ഇതുപോലെ ഡിസ്ക്രീറ്റ് ആയിട്ടുള്ള വാല്യൂസ് ആയിരിക്കും. അപ്പോൾ ഡിസ്ക്രീറ്റ് വാല്യൂ കാണിക്കുന്നത് എന്താണെന്നാണ്? അത് ക്വാണ്ടം മെക്കാനിക്കൽ തിയറി അനുസരിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എനർജി ക്വാണ്ടൈസ്ഡ് ആണെന്നാണ് കാണിക്കേണ്ടത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ oscillators can absorb or emit energy only in discrete units called quanta. അപ്പോൾ ഇതിനെ പറയുന്ന ഒരു എച്ച് ന്യൂവിനെ പറയുന്ന പേരാണ് ക്വാണ്ട ഓഫ് എനർജി. അതിനെ പറയുന്നതാണ് ഡെൽറ്റ ഇ. എന്താണ് delta E N? Delta E N എന്ന് പറഞ്ഞാൽ എന്താണ്? Delta E ഏതൊരു ഫിസിക്കൽ ക്വാണ്ടിറ്റിയുടെ കൂടെ ഡെൽറ്റ ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എന്നാലും ഒന്നുകൂടി പറയാം. ഡെൽറ്റ ഇ എന്ന് പറഞ്ഞാൽ ആ ഫിസിക്കൽ ക്വാണ്ടിറ്റിയുടെ ചേഞ്ച് എടുക്കുക എന്നാണ് കേട്ടോ. അപ്പോൾ ചേഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡെൽറ്റ ഇ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ final value, that is E2 minus E1 ചെയ്യുക അല്ലേ? E2 minus E1 ചെയ്യുക, അപ്പോഴാണ് ഈ വാല്യൂ വരുന്നത്. സപ്പോസ് E2 എന്ന് പറഞ്ഞത് എത്രയാണ്? E2 എന്ന് പറയുന്നത് N plus 1 h nu ആണെന്നിരിക്കട്ടെ. അതിൽ നിന്നും അതിന് തൊട്ട് മുമ്പത്തെ വാല്യൂ അത് എത്രയായിരിക്കും? N h nu. അത് കുറച്ച് കഴിഞ്ഞാൽ എത്ര വരും? ഇവിടെ എന്നും ദാ ഈ എന്നും കൂടി ക്യാൻസൽ ചെയ്ത് പോവും. ബാക്കി ഇതുകൊണ്ട് അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന എന്ത് കിട്ടും? എച്ച് ന്യൂ കിട്ടും. അതായത് ഡെൽറ്റ ഇ എൻ എന്ന് പറയുന്നത് എപ്പോഴും എന്ത് തന്നെയായിരിക്കും? എച്ച് ന്യൂ തന്നെയായിരിക്കും. അതായത് ഈ ഒരു ഇതാണ് ഒരു ക്വാണ്ട ഓഫ് എനർജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തത് ബ്ലാക്ക് ബോഡി റേഡിയേഷൻ ആണ്. ബ്ലാക്ക് ബോഡി റേഡിയേഷൻ ക്ലാസിക്കൽ മെക്കാനിക്സിൽ രണ്ട് ഇക്വേഷൻസ് വെച്ച് അല്ലെങ്കിൽ രണ്ട് ലോ വെച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്ക് എന്തിലൂടെ സാധിക്കുന്നു? പ്ലാങ്ക്സ് ക്വാണ്ടൈസേഷൻ തിയറിയിലൂടെ നമുക്ക് ഒറ്റ ഇക്വേഷൻ വെച്ചിട്ട് തന്നെ E is equal to h nu എന്ന് പറയുന്ന ഇക്വേഷൻ വെച്ചിട്ട് എല്ലാ എമിറ്റ് ചെയ്യുന്ന ഫ്രീക്വൻസിക്കും എല്ലാ റേഞ്ചിലും അതിൻ്റെ ഇക്വേഷൻസ് കൊടുക്കാനായിട്ട് പറ്റുന്നു. ഓക്കെ.